ഇത് പൊയേന്ന് പിടിച്ച മീനാണ് കേട്ടോ. പുതിയാപ്പിളിൻ്റെ ചങ്ങായി കൊടുത്തതാണ് കേട്ടോ. നാലഞ്ച് മീനുണ്ട് കേട്ടോ. വലിയ വലിയ മീനാട്ടോ. ഓക്കെ, നല്ല വലിപ്പമൊക്കെ ഉണ്ട് മീൻ.
സിലോപ്പി.
ഹിലോപ്പിയാണ് കേട്ടോ ഈ മീനിൻ്റെ പേര്.
ഇതിൻ്റെ പേര്
എല്ലാം ഒരു മീനല്ല, വേറെ വേറെ മീനാ.
ഇത് സിലോപ്പി.
ഇത് ഇതാ,
ഇത് കൂരാന്.
ഇതാ,
ഇത് ഇത് എന്താ ഇതിൻ്റെ പേര്?
ഇതാ.
അതൊക്കെ ഇത് വേറെ മീനാണ്, കൂരാനല്ല. ഇത് കൂരാൻ. അതിന് പേര് എന്താണ്?
നമ്മ നമ്മളിത് നന്നാക്കിയാണ്ടേ പൊള്ളിച്ചാലൊരു തീരുമാനം കേട്ടോ. അതിനും പൊരിച്ച് തിന്നാ വിചാരിച്ചു. പിന്നെ വിചാരിച്ചാണ് പൊള്ളിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് എന്ന് അറിയാലോ.
കടുങ്ങാലി.
ഇതാ അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ നന്നാക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ മീൻ കായം കൂട്ടാടുത്തത് ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ചതക്കണം കേട്ടോ. നമ്മൾ കായം കൂട്ടാൻ പോവുകയാണ്. അപ്പം അതിനാവശ്യമായത് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി, മല്ലിച്ചപ്പ് കേട്ടോ. മീൻ ഇവിടെ നമ്മൾ കഴുകി വെച്ചാണ്. അങ്ങനെ ഇതൊക്കെ മിക്സ് ചെയ്യാണ് നമ്മൾ. ഇതൊക്കെ നല്ലോണം കായം കൂട്ടി എല്ലാതും എല്ലാത്തുമ്പോൾ പിടിച്ചിട്ടല്ലേ. കുറച്ച് ശുർക്ക പാരാണ് കേട്ടോ. കുറച്ച് ശുർക്ക പാരാണ്. കായം കൂട്ടിയത് ഇതിൽ നല്ലോണം പരത്തി കൊടുക്കട്ടോ. അങ്ങനെ കായം കൂട്ടി കഴിഞ്ഞിട്ടോ. ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കാൻ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പൊള്ളിക്കണം. അങ്ങനെ നമ്മൾ മീനൊക്കെ കായം കൂട്ടി വെച്ചത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് മസാലൊക്കെ തേച്ച് പിടിപ്പിച്ചെല്ലാം അടിപൊളിയാക്കി വെച്ചാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആറ് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഉച്ചക്ക് ഇത് മസാല കൂട്ടി വെച്ചാണ്. ഇനി ചൂടാൻ പോവാം കേട്ടോ. എല്ലാ മീനും നോക്കിയെടുക്കാം നമുക്ക്. പിന്നെ മീനിൻ്റെ കാല് പുറത്ത് കാടുണ്ട്. ഇത് ചെറിയ എന്താണ്, കുറച്ചുകൂടി വലിപ്പമില്ലാതാണെങ്കിൽ നമുക്ക് നാലെണ്ണം അഞ്ചെണ്ണം വെക്കാമായിരുന്നു.
ഒന്നുകൂടി വെക്കാൻ കഴിയുമോ നോക്കാം നമുക്ക്. നമ്മൾ നാലെണ്ണം വെച്ചിട്ടോ, നമ്മൾ നാലെണ്ണം വെച്ചു. ഇനിയിപ്പോൾ ഒന്ന് ബാക്കിയുണ്ട്. അത് നമുക്ക് പൊരിച്ചിട്ട് എങ്ങനെ ഉണ്ട് നോക്കാം. ബാക്കി മസാല ഉള്ളത് ഉള്ളിലിങ്ങനെ തിരുക്കിയൊക്കെ നമുക്ക്. അങ്ങനെ അടുപ്പ് നല്ലോണം കത്തി ചിരട്ട കത്തിച്ചതാട്ടോ കനലുണ്ടാവാൻ. കുറേ ചിരട്ട കത്തിച്ച് കനലൊക്കെ ഉണ്ടായിന്. ഇനി നമ്മൾ വെച്ചെടുക്കട്ടോ. ഇപ്പം നമ്മൾ വെച്ചെടുത്താണ്. ഞാൻ കനലിലിങ്ങനെ ആവട്ടെ. അങ്ങനെ കുറച്ച് നേരമായി ഇട്ടപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഭാഗമായി എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മറ്റേ ഭാഗം ഒന്ന് നോക്കട്ടോ. മറ്റേ ഭാഗം ഒന്ന് തിരിച്ച് വെക്കാം. കുറേ നേരമായില്ല, നല്ല കനുണ്ട് കേട്ടോ. തിരിച്ച് വെച്ച് മറ്റേ ഭാഗം നല്ല കനുണ്ട് മറിച്ചിടുമ്പോൾ. അപ്പോൾ ആയൊക്കെ ചെയ്തിന് കേട്ടോ. കനലെല്ലാം ഉണ്ടായോട് ആയൊക്കെ ചെയ്തിന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചൊക്കെ ഇട്ട് ഒരുവിധമൊക്കെ ആയിട്ട് മീൻ. ഈ മൂന്ന് മീൻ നല്ലോണമായി. ഈ തലക്കത്തെ മീൻ ഈ ഭാഗമായിന്. ആ ഈ ഭാഗം ഈ മീൻ കുറച്ച് ആയിണ്, എന്നാലും ഒന്നുകൂടി ഒരു ഇതാവണം. അപ്പം നമ്മൾ കുറച്ച് ആ ഭാഗത്ത് കനൽ തട്ടാൻ വേണ്ടി കുറച്ച് ഇങ്ങോട്ട് നീക്കി വെച്ച് എന്നാൽ വേഗം ആയിക്കോളും. ഇതൊക്കെ നമുക്ക് കണ്ടില്ല, നല്ലോണം ആയിണ് ഈ മൂന്ന്. ഇതാണ് ഒന്നുകൂടി ആവാനുള്ളത്. മക്കളൊക്കെ കാത്തിക്കാണ് ആയിട്ടാണ് തിന്നണം പറഞ്ഞാണ്ട്.
അങ്ങനെ മീനൊക്കെ ആയി. ഞങ്ങൾ മീൻ എടുക്കാൻ തുടങ്ങി കേട്ടോ. പക്ഷെ മീൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ അതിന്മേൽ ഒട്ടി പിടിച്ചു മീൻ. അപ്പം എന്താണെന്ന് അറിയില്ല, ഞാൻ ഓയിൽ തേക്കാതാണ് ആ മീൻ വെച്ചത്. ഇനി അതുകൊണ്ടാണോ എന്താ അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്തുകൊണ്ടാണ് അവിടെ ഒട്ടി പിടിക്കണത് എന്ന്. അപ്പോൾ അല്ലാത്ത കുഴപ്പമില്ല, മീനവിടെ പകുതി അതിന്മേൽ ഒട്ടി പിടിച്ചു. നശമൊക്കെ ഉണ്ടേനി, നല്ല മസാല ഒക്കെ ഉള്ളിൽ വെച്ചോണ്ട് നല്ല മസാല ഒക്കെ പിടിച്ചിട്ട് തിന്നാൻ രസമുണ്ടേനി. പിന്നെ ചില മീനിൽ മുള്ളുണ്ട്, ഏതോ ഒരു മീനിന് മുള്ളുണ്ട്. ആ മീനിൻ്റെ പേര് പറ്റി കിട്ടണില്ല. അല്ലാത്ത മീനുകളൊക്കെ നല്ല സൂപ്പറാണിനി. ഞങ്ങൾ നെയ്ച്ചോറ് മീനുമാണ് പൊള്ളിച്ചതാണ് തിന്നത് കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കീനി. അങ്ങനെ മക്കളൊക്കെ അത് തിന്നാൻ വേണ്ടി നിൽക്കുകയാണിനി.
അങ്ങനെ നമ്മുടെ മീൻ ഇങ്ങനെയൊക്കെ ആയിട്ടാ മക്കൾ പൊടിഞ്ഞു പോന്നു കേട്ടോ. എന്നാലും മക്കളൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്. അങ്ങനെ നെയ്ച്ചോറും മീൻ പൊള്ളിച്ചതാട്ടോ തിന്നണത്.